നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. P V Anvar M L എയുടെ ആരോപണങ്ങളിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ പി വി അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ വലിയ രീതിയിൽ തന്നെ ഒരു കോളിളക്കമാണ് കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആഭ്യന്തര ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അത് കടുത്ത അതൃപ്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ളതും വ്യക്തമായിരുന്നു. ഇപ്പോൾ പിന്നാലെയാണ് അദ്ദേഹം കോട്ടയത്ത് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം അന്വേഷണം പ്രഖ്യാപിച്ചത്. പരസ്യമായി തന്നെയാണ് അദ്ദേഹം അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവിട്ടത്. ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കും. A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കിയേക്കും എന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar കൊടിയ ക്രിമിനൽ ആണെന്നും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും ഉൾപ്പെടെയുള്ള ഗുരുതര ആരോപണമാണ് P V Anvar M L A ഉന്നയിച്ചത്. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും D G P S Darvesh സാഹിബും കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൌസിലും ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കുന്നതാണ് നല്ലതെന്ന് മുഖ്യമന്ത്രിയെ ഡി ജി പി ധരിപ്പിച്ചെന്നാണ് വിവരം. ഇതിന് പിന്നാലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. പോലീസ് സേനയിൽ അച്ചടക്കത്തിന്റെയും പ്രാധാന്യം പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. പോലീസ് അച്ചടക്കത്തിൽ നിന്നും വൃദ്ധി ചലിക്കരുത്. പോലീസിൽ നിന്നും നീതി ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസം ഇപ്പോഴും പൊതുസമൂഹത്തിനുണ്ട്. ഇത്തരം മാറ്റങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ചെറിയൊരു വിഭാഗം ഇപ്പോഴും സേനയിലുണ്ട് എന്നുള്ളത് ഗൗരവകരമായ കാര്യമാണ്. ഇത്തരക്കാരുടെ പ്രവർത്തനമാണ് പോലീസ് നേടിയ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നത്. ഒരാൾ ചെയ്യുന്ന തെറ്റ് സേനയ്ക്കാകെ അപമാനം വരുത്തി വെക്കുന്ന നിലയിലേക്ക് എത്തുന്നു. അവരെ സംബന്ധിച്ച് സർക്കാരിന് കൃത്യമായ വിവരങ്ങളുണ്ട്. അത്തരക്കാരെ കേരളത്തിൽ പോലീസ് സേനയിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് പൊതുവെ സർക്കാരിനുള്ളത്. ഈ കാഴ്ചപ്പാടോടെ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിന്റെ ജനകീയ സേനയിൽ നിന്ന് ഒഴിവാക്കാൻ തയ്യാറായിട്ടുണ്ടെന്നും കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പുറത്താക്കിയതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അൻവർ എം എൽ എയുടെ ആരോപണങ്ങൾക്ക് പിന്നാലെ തിരക്കിട്ട ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സർക്കാർ നടത്തിയിട്ടുണ്ടായിരുന്നത്. D G P S Darvesh സാഹിബും കൂടി ചർച്ച നടത്തി കൃത്യമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്നുള്ളതും ഉറപ്പായിരുന്നു. കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൌസിലായിരുന്നു ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ഉത്തരവുകൾ പുറത്തു വരുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും അജിത് കുമാർ കാര്യങ്ങൾ വിശദീകരിച്ച ശേഷം ഡി ജി പി വീണ്ടും മുഖ്യമന്ത്രിയെ കാണും. അജിത് കുമാറിനെതിരെ അന്വേഷണം വേണമോ എന്ന ചർച്ചകൾക്ക് ശേഷം തീരുമാനിക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ എന്താണ് സർക്കാരിന്റെ നിലപാട് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ നിലപാട് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൻവർ പരാതി നൽകിയാൽ ഉന്നത സമിതി അന്വേഷണം വേണ്ടിവരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തിയ കള്ളക്കടത്ത് സ്വർണം മലപ്പുറം എസ് പി ആയിരിക്കെ എസ് സുജിത് ദാസ് അടിച്ചു മാറ്റിയെന്നും അൻവർ ആരോപിച്ചിരുന്നു. അതും വളരെ ഗുരുതരമായ ആരോപണമാണ്. പി വി അൻവറുമായുള്ള സുജിത് ദാസിന്റെ ഫോൺ സംഭാഷണം നേരത്തെ പുറത്തു വന്നിരുന്നു. എസ് പി സുജിത് ദാസിനെതിരെ നടപടിക്ക് ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകിയെന്നാണ് വിവരം. സർവീസ് ചട്ടം ലംഘിച്ചതായാണ് അന്വേഷണ റിപ്പോർട്ട്. പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസ് സേനയ്ക്കും നാണക്കേടെന്ന ഡി ഐ ജി അജിത ബീഗത്തിന്റെ റിപ്പോർട്ടും ഡി ജി പിക്ക് സർക്കാരിന് കൈമാറും. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും വാർത്താ സമ്മേളനത്തിൽ അൻവർ ആഞ്ഞടിച്ചിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രിയെ ഡി ജി പി നേരിൽ കണ്ടത്.